പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നടത്തുന്ന BEd, PhD, BSc nursing entrance എക്സാമിനേഷന് അപേക്ഷിക്കാനുള്ള തീയതി ഏതാനും ദിവസങ്ങളിലേക്ക് IGNOU നീട്ടിയിരിക്കുകയാണ്. ഈ വർത്തമാനം ആദ്യമേ നിങ്ങളിൽ എത്തിക്കുന്നത് M Notes Centre for Behavioural Science. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ BEd ഏറെ തൊഴിൽ അപ്ഡേഷന്, സർവീസിലുള്ള അധ്യാപകർക്ക് പ്രൊമോഷന് ഒരുപാട് സാധ്യതയുള്ള ഒരു പ്രോഗ്രാമാണ്. അതുപോലെ തന്നെ ഇഗ്നോയിലെ PhD 55% മാർക്കുള്ള ഏതൊരു വ്യക്തിക്കും ഇഗ്നോയിലെ PGക്ക് 55% മാർക്കുള്ള ഏതൊരു വ്യക്തിക്കും ഇഗ്നോയിലെ 27 തരം PhDക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ഇപ്പോൾ അപേക്ഷ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നടത്തുന്ന BSc nursing പ്രോഗ്രാമിന് BSc nursing അതുപോലെ തന്നെ PhD ഇവ രണ്ടും ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂഡൽഹിയിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. തൊട്ടടുത്ത് തന്നെ നമുക്ക് ഇഷ്ടംപോലെ BEd സെന്ററുകളുണ്ട്. ഇന്ത്യയിലെ 17-ൽ പരം BEd സെന്ററുകളിൽ IGNOU നടത്തുന്നു. പൊതുവെ ഓൾ ഇന്ത്യ എക്സാമിന്, ഓൾ ഇന്ത്യ എൻട്രൻസ് എക്സാം മെഡിസിനും എഞ്ചിനീയറിങ്ങിനും എത്രത്തോളം നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുവോ അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു പ്രോഗ്രാമാണ് BEd അതുപോലെ PhD nursing എന്നുള്ളത്. എൻട്രൻസ് എക്സാമിനേഷന് അപേക്ഷിക്കാനുള്ള തീയതി ഏതാനും ദിവസങ്ങളിലേക്ക് നീട്ടിയിരിക്കുന്നു. ഈ വീഡിയോയിലുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ താങ്കൾക്ക് നൽകിയിരിക്കുന്ന നമ്പറിൽ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് അയച്ചാൽ IGNOU ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫ് താങ്കൾക്ക് വേണ്ട എല്ലാ ഹെൽപ്പും ചെയ്തു തരുന്നതായിരിക്കും. നമുക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്ന് മനസ്സിലാക്കാം. Indira Gandhi National Open University Student Evaluation Division നമുക്ക് പ്രധാനപ്പെട്ട ഒരു തീരുമാനം അറിയിച്ചിരിക്കുകയാണ്. The last date for submission of online application form for PhD, BSc Nursing and B.Ed has been extended till 3rd January 2024 up to 5 PM with a late fee of rupees 200. 200 രൂപ ലേറ്റ് ഫീയോടുകൂടി നമുക്ക് ജാനുവരി 3-ാം തീയതി വരെ, 3-ാം തീയതി 5 മണി വരെ അപേക്ഷിക്കാവുന്നതാണ്. ഇതിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് PhD July 2023 സെഷൻ്റെയാണ് ഇപ്പോൾ ആപ്ലിക്കേഷൻ ക്ഷണിച്ചിരിക്കുന്നത്. ജാനുവരി 24 സെഷന്റെ BSc നഴ്സിംഗും BEഡിൻ്റെയുമാണ് ഇപ്പോൾ ആപ്ലിക്കേഷൻ ക്ഷണിച്ചിരിക്കുന്നത്. BEഡിൻ്റെ അപേക്ഷയ്ക്ക് ഒരുപാട് കുട്ടികൾ, ഒരുപാട് അധ്യാപകർ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പുറമെ 2 ലക്ഷം രൂപ 3 ലക്ഷം രൂപ ആവശ്യമുള്ള ഒരു കോഴ്സാണ് ഈ ഇഗ്നോയിലെ BEd. അത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. മാത്രമല്ല, നല്ല മാർക്കോടുകൂടി ഈ എൻട്രൻസ് എക്സാമിനേഷൻ പാസ്സാകാൻ ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ താങ്കൾക്ക് ലഭ്യമാണ്. കുറഞ്ഞ റേറ്റിൽ ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ, അവിടെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ് അവിടെ പ്രാധാന്യത്തോടു കൂടി നമ്മെ പഠിപ്പിക്കുന്നത്. മുൻ വർഷത്തെ 15 കൊല്ലത്തെ ചോദ്യ പേപ്പറുകൾ അനാലിസിസ് നടത്തിയ ഗൈഡ്, ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ നമുക്ക് ലഭ്യമാണ്. ആവശ്യമുള്ളവർ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ അതിനുള്ള അപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ച് സബ്മിറ്റ് ചെയ്യുകയോ ചെയ്യുക. IGNOU ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫ് താങ്കൾക്ക് വേണ്ട എല്ലാ ഹെൽപ്പ് ചെയ്തു തരുന്നതായിരിക്കും. വളരെ നല്ല ഒരു പ്രോഗ്രാമാണ് ഈ ഒരു പ്രോഗ്രാം എന്ന് മനസ്സിലാക്കുക. നിലവിൽ അധ്യാപകരായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും പ്രൊമോഷന് ആവശ്യമായിട്ടുണ്ട് എങ്കിൽ ഈ തരത്തിലുള്ള BEഡുകൾ നമുക്ക് നിർബന്ധമാണ്. അപ്പോൾ ഈ BEഡിന്റെ അപേക്ഷിക്കാനുള്ള ദിവസം ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് നേരത്തെ തന്നെ അപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ച് ഹെൽപ്പ് ഡെസ്കിന്റെ സേവനം ആവശ്യപ്പെടുക. ഈ വീഡിയോ പരമാവധി പേർക്ക് ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.